അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ കറക്റ്റ് ടൈമിന് വരുമെന്നാണ് ഭയ്യ പറയുന്നത് അല്ലേ? അല്ല ഭയ്യ, എടാ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറ.
Yes yes correct correct.
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
കാര്യം മര്യാദക്ക് പറയല്ല. ഇവിടെ ഇടക്ക് വന്നിരിക്കണതല്ലേ കാറ്റ് കൊള്ളാൻ.
നീ ആള് കൊള്ളാലോ. അതൊക്കെ ഒരു രസല്ലേ.
അത് ഞങ്ങൾ പ്രോ പ്ലേയേഴ്സ് ആണ്, പ്രോ പ്ലെയർ.
ആഹാ, നീ മിടുക്കനാണല്ലോടാ.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഭയ്യയുടെ ഫ്രണ്ട്സ് ഇന്ന് നാട്ടിലോട്ട് തിരിച്ചു പോകുക. അപ്പോൾ നമ്മൾ അവർ അവരെ കാണാൻ വേണ്ടി വന്നാണ്. ഇനി അങ്ങോട്ട് കയറണം അല്ലേ? അവർ എത്ര മണിക്ക് അവർക്ക് train വരുന്നത്?
ഏ എട്ടേകാല്.
എട്ടേകാലാകുമ്പോൾ നമ്മ അവരുടെ train ഇവിടെ വരുന്നതാണ്. അപ്പോൾ നമുക്കിനി അവിടെ കയറി കാണണം. കണ്ടിട്ട് ബൈ ബൈ പറഞ്ഞിട്ട് വേണം തിരിച്ചു പോകാൻ. എനിക്കിന്ന് വീട്ടിലോട്ട് പോകാൻ വേണം. അപ്പോൾ ഓൾറെഡി ലേറ്റായി നമ്മൾ. ഗൈസ്, ഈ ബോർഡ് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇതിൽ കുറേ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടെന്നല്ല, അതാ എനിക്കിത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ എങ്ങനെയാ
നമ്മളത് എങ്ങനെ കണ്ടുപിടിച്ചെന്നറിയോ? എട്ട് ഇരുപത് പതിനഞ്ച് കണ്ടില്ലേ, അപ്പോഴാണ് ഇവരെത്തുന്നത് ഇവിടെ. ആ ആ ട്രെയിനാണ്.
എവിടെ എവിടെ ഇരുപത്
എടാ ദേടാ ഈ പച്ചയിൽ എഴുതി.
ഓ ഇരുപത് പതിനഞ്ചല്ലേ? ആ ഇത്
ഇത് എട്ട് പതിനഞ്ചാണ് ടൈം. ആ ടൈമിൽ അശ്വിനൊക്കെ ഇവിടെ എത്തുന്നത്.
ഓക്കെ,
അവിടെ മുകളിൽ എഴുതി വരുന്നുണ്ട് ദേ പച്ച മലയാളത്തില് കണ്ടോ? ഇപ്പൊ ഇംഗ്ലീഷായി.
പച്ച മലയാളം.
ഏഴ് നാൽപ്പത്, എട്ട് അമ്പത്തഞ്ച്.
നമ്മൾ ഈ ട്രെയിനിൽ പിന്നെ കയറാത്തതുകൊണ്ട് നമുക്ക് മനസ്സിലാകത്തില്ല. പയ്യെ എപ്പോഴും ട്രെയിനിൽ കയറുന്നതുകൊണ്ട് മനസ്സിലാവും.
അത്
അതാണ് വ്യത്യാസം.
അതെ,
നമ്മളെപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകാൻ വേണ്ടി train യൂസ് ചെയ്താൽ നമുക്കിതൊക്കെ മനസ്സിലാവുള്ളൂ.
നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെയാണ് അകത്ത് പോകുന്നത്.
അയ്യോ, ഞങ്ങൾ ഇന്ന് മിക്കവാറും അകത്തിരിക്കും, ജയിലിൽ പിടി ജയിലിലായിരിക്കും ഗൈസ് ഞങ്ങളപ്പോൾ.
പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ ഫൈൻ കൊടുക്കേണ്ടി വരും. അടിക്കത്തൊന്നും ഇല്ല, നോക്കാം. ജയിലൊന്നും പോകത്തില്ലടാ.
അല്ല, ഫൈൻ അടിക്കും ഗൈസ്, ഫൈൻ ഫൈൻ.
ഫൈൻ അടിക്കുമ്പോൾ നൂറ്റമ്പത് രൂപ നീ കൂട്ടി കൊടുക്കും. എൻ്റെ അടുത്ത് പൈസ അല്ലേ?
ഞാൻ തണ്ടോ എന്താ പൊന്നെ സാറേ, ഞങ്ങൾക്കൊന്നും അറിയില്ലേ, ഞങ്ങളുടെ കയ്യിൽ കാശില്ലേ എന്ന് പറഞ്ഞ് ഞാനിരുന്ന് ഞാനിരുന്ന് കൈ കാലം പിടിക്കും. ഹിന്ദിയിലെ മുൻഷി ഫോണിൽ എന്തോ കാര്യമായിട്ട് സംസാരിച്ചിരിക്കുന്നു.
फिर बाद में जाने का तो है पर लेकिन हम लोग जाके आएंगे तो फिर वापस ब्लॉक में आ जाएंगे हम लोग।
ഈ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തുകൊണ്ട് വലിയ കാര്യത്തിൽ പറയുന്നുണ്ട്.
एम टू में है ना?
ഫുഡ് കിട്ടിയില്ലെന്ന് മാത്രം പറഞ്ഞ് എനിക്ക് മനസ്സിലായി.
ओके ओके, ശരി ശരി. कहाँ पे?
ഓ, എന്തോ കാര്യമായിട്ട് പറയാണ് ഗൈസ്. എനിക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
पीछे, एकदम पीछे ऐसा।
എത്ര നമ്പർ ചോദിക്കാൻ പറ, നമ്പർ ചോദിക്കാൻ പറ.
वही। അയ്യോ, സോറി സോറി, തെരു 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 വന്നു.
പ്ലാറ്റ്ഫോം നമ്പർ. ഓ, അതൊന്നും മ്യൂട്ട് ചെയ്യത്തില്ല, എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യത്തില്ല ഗൈസ്. അത് റെക്കോർഡായില്ലായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചമ്മിപ്പോയി. നേരത്തെ റെക്കോർഡ് ചെയ്ത വിഷ്വൽസ് ഒന്നും റെക്കോർഡായില്ല ഗൈസ്.
നേരത്തെ കുറെ കൗണ്ടർ അടിച്ചായിരുന്നു, അതൊക്കെ വേസ്റ്റ് ആയി പോയി.
അതെ, കുറേ കൗണ്ടർ അടിച്ചായിരുന്നു, അതെല്ലാം വേസ്റ്റായി പോയി. ഇത് ഇവിടുന്ന് ഇല്ല ചമ്മിപ്പോയതുകൊണ്ട് കുറച്ച് നേരത്തേക്ക് ഇനി ഒന്നും മിണ്ടുന്നില്ല.
ഇനിയിപ്പോ കൗണ്ടർ അടിക്കുന്നില്ല.
ഇത് കണ്ടോ, പതിനൊന്നേ ആയിട്ടുള്ളൂ, നമുക്ക് ആറ് വരെ നടക്കണം അല്ലേ?
അതെ അതെ, കറക്റ്റ്, ഇപ്പൊ കറക്റ്റ്.
അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി എട്ടേകാലാകുമ്പോഴേ train വരത്തുള്ളൂ. ഇനിയിപ്പോൾ കുറേ നേരം ഇവിടെ ഇരിക്കണം, പത്ത് മിനിറ്റ് ഇരിക്കണം.
പത്ത് മിനിറ്റ്.
ഇവിടെ കറക്റ്റ് ടൈമിന് വരുമെന്നാണ് ഭയ്യ പറയുന്നത് അല്ലേ? അല്ല ഭയ്യ, എടാ നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറ.
Yes yes correct correct.
വെള്ളത്തിലെടുക്കരുത്
ആൻസർ മാൻ.
ചോദിച്ചൊരു കാര്യം മര്യാദക്ക് പറയല്ലേ. ഇവിടെ ഇടക്ക് വന്നിരിക്കണതല്ലേ കാറ്റ് കൊള്ളാൻ. ഉം.
നീ ആള് കൊള്ളാലോ. ഇതൊക്കെ ഒരു രസല്ലേ?
ഉം. നമുക്കപ്പോ വെയിറ്റ് ചെയ്യാം, അവർ വരുന്ന വരുമ്പോ ബാക്കി വരാം. അപ്പൊ അങ്ങനെ train എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ അവരെ കാണാൻ വേണ്ടി പോവുകയാണ് ഗൈസ്.
വീഡിയോ എടുക്കാം, മോൻ കഴിയും അതിന് മുമ്പേ.
അങ്ങനെ അവരെത്തിയിരിക്കുകയാണ് guys. Hello,
Ananthu Ananthu
hi hi. വ്ലോഗിലെടുക്കോ? Vlog vlog എടുക്കുക.
വ്ളോഗറാ വ്ളോഗറാ. എറണാകുളം
അല്ലേ എല്ലാം കൊണ്ട് അവിടെ
ഇവര് കേരളം വിടും, ഇനിയിപ്പോ ഗുജറാത്തി വെച്ച് കാണാം
കേരളം വിടുന്നു.
യെസ്,
അല്ലേ?
വാ വാ,
അവിടെ പോയി വിനി വിലീഷ കളിക്കാം.
അത് ഞങ്ങള് പ്രോ പ്ലെയേഴ്സ് ആണ്. Pro player.
ആഹാ, നീ മിടുക്കനാണല്ലോടാ.
റെഡിയാ കളിക്കുന്നത് അറിയാ എന്റെ മോന്.
അവിടെ ചെല്ലുവാ.
അവിടെ ചെല്ലുമ്പോ കില്ല് കുറഞ്ഞോളൂ ഓട്ടോമാറ്റിക്കലി.
ഇത്ര പെട്ടെന്ന് വിടുന്നോ?
ആ, എങ്ങനെ ഇരിക്കണം?
ഇത്ര പെട്ടെന്ന് train വിടുന്നോ?
ഓട്ടോമാറ്റിക്.
ഓ, അവര് പോവാണോ? അപ്പൊ ഓക്കെ.
तुम लोग जल्दी आए, आठ पंद्रह को
പെട്ടെന്ന് പെട്ടെന്ന്
ആ
आने वाले थे ना।
ഇവിടെ വെച്ചല്ലായിരുന്നടാ, ഇവിടെ വെച്ചായിരുന്നു എടുക്കണ്ട.
കെട്ടിപ്പിടിക്കാം.
അത് പോയി, ഇനി എന്തുവാ പോയി നോട്ടെ.
അതെന്താ? ഓ
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഓ ഓ ഓ അതായിരുന്നു കിട്ടണ്ടേ അല്ലേ?
യെസ്, മെയിൻ അതായിരുന്നു.
ഉം, അതായിരുന്നു മെയിൻ.
നീ അപ്പം വരുമോ അങ്ങോട്ട്?
അങ്ങോട്ട് വരാം സൂൺ.
സൂൺ.
ബയ്യ ഇവിടുത്തെ കയറിയ നെക്സ്റ്റ്.
ആ വാ, ആ പരിചയപ്പെടുത്താം.
ഹലോ. ഹായ്.
അപ്പൊ ഇത് ഷെവിനോട് അവിടെ താമസിക്കുന്ന അനന്തു
ആ അതെ, vlog എടുക്കോ?
vlog എടുക്കുവാ, vlog അവൻ.
vlog എടുക്കോ?
വ്ളോഗറും കൂടെയാ.
അതെ, നീ ഇപ്പൊ യൂട്യൂബിൽ കാണാം. ഇനി യൂട്യൂബിൽ കാണാം.
ആ ഇത് കാണും അവൻ ഓരോരോ കണ്ടന്റ് മതിയല്ലേ, എന്തെങ്കിലും ഇടും.
അതെ, എന്താണ് ഭയ പോയി.
ഇട്ടോ ഹിറ്റാകും.
ഹിറ്റാകും ഹിറ്റാകും. ഞങ്ങളിപ്പോ എടുത്തില്ലേ,
ഇന്നലെ കാർത്തിക് സൂര്യനെ കണ്ടായിരുന്നു ഇന്നലെ.
train ലേറ്റ് അല്ലേ
ഞങ്ങൾ എടുത്തില്ലേ, അതുകൊണ്ട് ഹിറ്റാകും.
ഇല്ല ഇല്ല, അത് അത് കണ്ടായിരുന്നു, ആ വീഡിയോ കണ്ടായിരുന്നു നിങ്ങള്.
ഇവിടെ? പക്ഷെ കറക്റ്റാ.
ഏത്?
കാർത്തിക് ആദ്യം നിങ്ങളെ ഇട്ടില്ലായിരുന്നോ?
അതല്ല, രണ്ടാമത്തെ.
ഇല്ല, രണ്ടാമത്
ഹലോ,
ആനന്ദു
ഇവനൊന്നും കൊണ്ടുവന്നില്ല ആന്റി.
ഹിന്ദിക്കാർ തമ്മിൽ ഹിന്ദിക്കാർ തമ്മിൽ സംസാരിക്കുന്നു.
ഒക്കെ തെറിയാ പറഞ്ഞിട്ടാ, അതൊന്നും കട്ട് ചെയ്യരുത്.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
ഇവിടെ മാത്രമേ ഉള്ളു ഇങ്ങനെ സംസാരിക്കാൻ മാത്രമുള്ള ധൈര്യം.
മലയാളിയെ ഞാൻ ഇവരുടെ ഇടയ്ക്ക് പെട്ടിരിക്കുന്നു. എന്താല്ലേ നിങ്ങക്ക് നിങ്ങൾക്ക് ഇതൊക്കെ
തെറിയൊന്നും കട്ട് ചെയ്ത് ഇടല്ലേ
കൽക്കാ हम लोग खाने का
ഒന്നും പറ മലയാളത്തിൽ പറഞ്ഞുകൂടെ? നിങ്ങക്ക് മലയാളം അറിയാലോ?
അറിയാം.
നിങ്ങക്ക് മലയാളം അറിയില്ലേ?
അറിയാം അറിയാം, ഞങ്ങളങ്ങനെ.
എന്നിട്ട് എന്തിനാ ഹിന്ദി സംസാരിക്കുന്നത്? ഇത് കേരളമാണ്.
അതിന് നീ അവിടെ വാ, നീ ഹിന്ദി പറഞ്ഞാലേ ഇടിക്കും നിന്നെ ഞാൻ.
ടാഗ് ടാഗ് ചെയ്യണം ഇവിടെ ഇങ്ങനെ. അല്ല അതല്ല, vlog വരുമ്പോ ടാഗ് ചെയ്യണം, ആ പെണ്ണുങ്ങൾ വെക്കണം.
കേട്ടല്ലേ? അവിടെ ഹിന്ദി പറഞ്ഞാലേ ഇടിക്കുന്നില്ലേ?
എനിക്ക് ഹിന്ദി അറിയില്ലല്ലോ. ഹിന്ദി അറിയാൻ ഞാൻ പറയത്തില്ലേ?
അത് ഞാൻ
അത് പഠിച്ചിട്ട് പറഞ്ഞോ.
അപ്പൊ എന്താല്ലേ ഇവ ഇവരെന്താ പറയുന്നത്?
मैं क्या करूं, मेरे को भी नहीं आता मलयालम.
ഹിന്ദി അറിയാമെങ്കിൽ ഞാൻ ഇവരോട് നിങ്ങളോട് എത്തി ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കല്ലേ?
എന്താ
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല,
ഞങ്ങളെ ടാഗ്
എന്താ സംസാരിക്കും?
പഠിച്ചിട്ട് വരണം.
ചെയ്യണം ഇങ്ങനല്ല.
മഹാരാഷ്ട്ര കയറുമ്പോൾ ആദ്യം മറാഠി പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട്
അയ്യോ, എന്ത് ഇതൊക്കെ ഇടും,
അതൊന്നും അതൊന്നും ഇടരുത്. വൈറലായി കഴിഞ്ഞാൽ ഇടിച്ചു കൊല്ലും.
ഏ നമ്മൾ പോകുന്നില്ലല്ലോ മഹാരാഷ്ട്ര.
അതൊക്കെ ഞാനിടും, ഇതെല്ലാം ഞാനിടും, ഇതെല്ലാം ഞാനിടും, ഒന്നും ഡിലീറ്റ് ചെയ്യില്ല.
എല്ലാം ഇട്ടോ, എല്ലാം ഇട്ടോ.
എന്നടാ യെസ്, ആ വമ്പ് അനന്തുവിനെ പോലെ.
യെസ്, आनंदू है ये सबका
എന്താണ്?
കറക്റ്റാ കറക്റ്റ്, നീയാണ് മെയിൻ.
നേതാവ്.
ഓ എന്റെ അമ്മ,
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഹിന്ദിയിൽ പറഞ്ഞു, മലയാളത്തിലായിരുന്നെങ്കിൽ ഞാൻ പിന്നെ പിടിച്ചേനെ. ഓക്കെ ഭയ്യ, ബൈ.
ഞാനും എന്നാ ഓക്കെ സെറ്റ്. ഇനി അടുത്ത മാസം
ശരി, ഓക്കെ ഭയ്യ, ഞാൻ പറഞ്ഞു വിടുക. ശരി, bye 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 bye.
ഭാഗ്യാണെങ്കിൽ.
പോ പോ പോ, ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ, ഇറങ്ങി പോ.
പോകോ പോകോ.
പറഞ്ഞു വിടുക ഗൈസ് ഞാൻ ഇവിടുന്ന്. പക്ഷെ ബയ്യനെ അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. എനിക്ക് ഞാൻ ഇവിടുത്തെ കുറെ സർപ്രൈസുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങൾ ആശാനോട് വിളിച്ചു പറ, പയ്യെ പോവാ.
അയ്യോ ഷെബിനെ അല്ലേ,
ചതിക്കില്ലേ? ചതിക്കില്ലേ? ഞാൻ വേണമെങ്കിൽ ഏ ഫ്ലൈറ്റ് പിടിച്ചു അടുത്ത മാസം അല്ലേ?
അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. ചിലപ്പോ ചിലപ്പോ പറയും, ഉറപ്പായിട്ടും പറയും. ചിലപ്പോ ഫ്ലൈറ്റും ബുക്ക് ചെയ്ത് കൊടുക്കുന്നിരിക്കും. അങ്ങനെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയും കിട്ടാൻ പോവാണ് സുഹൃത്തുക്കളെ. ഇല്ല,
എന്നാലും നോക്കേ.
അപ്പൊ okay
ഓ okay, see you.
okay
Oh why are you?
come on, okay
അയ്യോ അയ്യോ അയ്യോ.
ശരിയേ, കാണാൻ.
Okay okay
okay bye bye.
ചൽ ബൈ ബൈ.
അപ്പൊ അവര് പോ.
okay bye bye.
അയ്യോ train വേണം, ആള് കയറേണ്ട ആള് കയറേണ്ട.
ആള് കയറാതെ എവിടെ പോകുന്നടാ തണ്ടി?
ഓക്കെ ബൈ ബൈ ഗൈസ്. അപ്പൊ ഗുജറാത്തി വെച്ച് കാണാം. Okay bye. അവരങ്ങനെ പോയിരിക്കുകയാണ്, നമ്മളിനി തിരിച്ചു പോവുകയാണ്. എവിടെ എവിടെ എടാ എടാ നീ ഇവിടെ വാ.
ഞാൻ നോക്കട്ടെ ഇരുന്ന്.
നമ്മളിനി പോവുക, ദോശ കഴിക്കുക. ഞാൻ എന്നിട്ട് വീട്ടിൽ പോവും, ബയ്യ റൂമിലോട്ടും പോവും. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ് vlog. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay bye bye guys.